ആദ്യത്തെ ദിവസം നോക്കുന്നത് വാർഡുകൾ തിയേറ്റർ ഭാഗങ്ങളായിരുന്നു. എച്ച് ഒ ഡി റൂം പരിശോധിച്ചില്ല. അങ്ങനെയാണ് ഇന്നലെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് എച്ച് ഒ ഡി റൂം പരിശോധിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പോയത്. ഞാൻ ഒരു സർജിക്കൽ സ്പെഷ്യലിസ്റ്റ് അല്ല. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് സാധനം എനിക്ക് കാണിച്ചു വന്ന് ടോണി എന്നോട് പറഞ്ഞു, അവിടെ ഒരു ഇതിലൊക്കെ എഴുതി വെച്ചിട്ടിരിക്കുന്നു. ടോണി പറഞ്ഞു അതാണ് എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും പറഞ്ഞു ഇതെനിക്കറിയില്ലല്ലോ. അപ്പൊ അതിനു വേണ്ടിക്കൊണ്ട് നമുക്ക് ഹയർ അതിനെപ്പറ്റി അറിയുന്നവർ സംസാരിക്കണം അല്ലെ നോക്കണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇന്നലെ ഒരു സർജൻ ടീമും, ഇവരിൽ പലരും സർജൻസ് ആണ്.
ഡി എം ഇ
അപ്പൊ അതുകൊണ്ട് ആണ് രണ്ടാമത് ഇന്നലെ പരിശോധന നടത്തുന്നത്.
അല്ല,
അതായത് അതായത്
ആ ഒരു
പരിശോധിച്ച
അല്ല,
നമുക്ക് ഓരോ
ഓരോരുത്തർ ഓരോരുത്തർ
ഒന്ന് ക്ലാരിഫിക്കേഷൻ ഒന്ന് ക്ലാരിറ്റി വരുത്തിക്കോട്ടെ.
പ്ലീസ്. ആ
അതായത് സാർ ആദ്യം പറഞ്ഞത് ആദ്യത്തെ ദിവസം പരിശോധിച്ചപ്പോ ഒരു കാണാത്തൊരു സാധനം രണ്ടാമത്തെ ദിവസം കണ്ടു, വിശദമായ പരിശോധന, അതിലൊരു അസ്വാഭാവികത ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് വിശദമായി പരിശോധിച്ചു.
ആ ആ ഓക്കെ ആ
അപ്പോഴാണ് ആ പരിശോധനയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ആദ്യ ദിവസം പരിശോധിക്കുമ്പോൾ ആ പെട്ടി അവിടെ ഉണ്ടായിരുന്നില്ലേ?
ആ വലിയ പെട്ടിയില്ലായിരുന്നു.
അതൊന്നാമത്തെ ചോദ്യം.
ഒരു ഒരു ചെറിയൊരു പെട്ടിയിലാണ് ഈ സോക്കോൾ ഈ ഇൻസ്ട്രുമെന്റ് ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. മറ്റേ ഒരു വലിയ പെട്ടി അവിടെ ഇല്ലായിരുന്നു.
അപ്പൊ സെക്കൻഡ് ഡേയിൽ അത് വന്നു.
അതവിടെ കണ്ടു.
അല്ല അതാ
അപ്പൊ അതെങ്ങനെ വന്നു എന്നുള്ളതാണ് പ്രശ്നം.
അത് അതിന് അതാണ് പറഞ്ഞത്, നമുക്കതിനെപ്പറ്റി അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞു.
അല്ല, അതായത് ആദ്യം ആദ്യം
എല്ലാവരും കൂടെ സംസാരിക്കാം ഓരോ. ആ
അല്ല, ആദ്യം ഫസ്റ്റ് ഡേയിൽ
ഉപകരണം കാണാനില്ല എന്ന് പറഞ്ഞു. പിന്നീട് പോയി നടത്തിയ പരിശോധനയിൽ ഉപകരണം കണ്ടെത്തി.
ആ
അപ്പോൾ ആ കണ്ടെത്തിയ ഉപകരണം നേരത്തെ ഉണ്ടായിരുന്ന ഉപകരണമല്ല, പുതിയ ഉപകരണമായിരുന്നു എന്നതാണോ ഇതിന്റെ ചുരുക്കം?
ഇല്ല, അതറിയില്ല.
അത് അതിനെപ്പറ്റി അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടി അത് നോക്കിയ ഒരു സെക്കൻഡ് മോനെ.
ഓരോരുത്തർ.
അത് അതിന് ശേഷം നമുക്കത് നോക്കേണ്ടിയിരിക്കുന്നു. അതാണോ ഇതൊക്കെ നോക്കേണ്ടത്. അതാണ് പറഞ്ഞത്. നമുക്ക് കുറച്ച് ആ ഒരു ബില്ലിൽ എഴുതി വന്നിട്ടുണ്ട്.
ബില്ലിന്റെ കാര്യം പറഞ്ഞു.
അതിൽ എഴുതിയിട്ടുള്ള എന്താണ്?
അത് പുതിയ ഉപകരണം.
മോസിലോസ്കോപ്പ് എന്നാണ്. അത് രണ്ടാം തീയതി എന്നാണ്,
അത് അത് ഏത് ഡേറ്റിലുള്ള പർച്ചേസ്?
രണ്ടാം തീയതി എട്ട് രണ്ട് ഓഗസ്റ്റ്
ശരി സാറേ, ഓക്കെ.
ഓഗസ്റ്റ് രണ്ടിന് പർച്ചേസ്.
രണ്ടിനാണ് അവിടെ എഴുതി ബില്ലിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതാണ് ഒരു ഒരു ക്ലിയർ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. ഇതിൽ വേറെ ഇതൊന്നും
സാർ, ഇതില് ഒരു ചെറിയ ബോക്സിൽ എന്താണെന്ന് ആദ്യ പരിശോധനയിൽ നോക്കിയിരുന്നു, ആദ്യ ദിവസം നോക്കിയപ്പോൾ അതിൽ ഓസിലോസ്കോപ്പ് ആയിരുന്നു.
ഞാൻ കണ്ടു, ഞാൻ പറഞ്ഞല്ലോ മിസ്റ്റർ, അത് എഴുതി ഞാൻ പറഞ്ഞല്ലോ എനിക്കതറിയില്ല. അപ്പൊ ഞാൻ എന്ത് എന്ന് വെച്ചാൽ എന്റെ സുഹൃത്തിനോട് ചോദിച്ചു, അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതിന് താഴെ എഴുതി വെച്ചിട്ടുണ്ട്, അതുണ്ട്.
അത് ഓസിലോസ്കോപ്പ് അല്ലേ?
അതാ മോസ് മോസിലോസ്കോപ്പ്.
അതായത് ആദ്യ ഓസിലോസ്കോപ്പാണ് ആദ്യ പരിശോധനയിൽ കണ്ടത്.
ആ ആ ഞാൻ കണ്ട അല്ല അന്ന് ഞാൻ ആദ്യം രണ്ടാമത്തെ ആ രണ്ടാമത്തെ
അല്ല, അതിന് മുമ്പ് ഒരു പരിശോധന ഉണ്ടായിരുന്നു.
ഫസ്റ്റ് പരിശോധന എന്താണ് കണ്ടെത്തിയത്?
പരിശോധനയിൽ അന്ന് പ്രത്യേകിച്ചൊന്നും കണ്ടില്ല അവിടെ. ആ
ഒന്നുമില്ല.
ഇല്ല,
വാർഡിൽ ആ റൂമിൽ പരിശോധിച്ചിട്ടില്ല.
സാർ, ഈ പുതിയ ബോക്സിൽ എന്താണുള്ളത്? പുതിയ ബോക്സിൽ എന്താണുള്ളത്?
അല്ല, ഈ ഡോക്ടർ ഹാരിസിന്റെ റൂമിൽ എപ്പോഴാണ് പരിശോധിച്ചപ്പോ?
പുതിയ
അത് ആദ്യത്തെ പരിശോധനയാണോ?
അല്ല, രണ്ടാമത്തെ പരിശോധന.
രണ്ടാമത്തെ പരിശോധന.
അല്ലല്ല, ഒരു അതൊരു ക്ലാരിഫിക്കേഷൻ വേണം.
ആ,
ഡോക്ടർ ഹാരിസിന്റെ മുറി എത്ര തവണ പരിശോധിച്ചിട്ടുണ്ട്?
രണ്ട് തവണ.
രണ്ട് തവണ.
അപ്പൊ ആദ്യത്തെ പരിശോധന എന്താ കണ്ടെത്തിയത്?
ആ ആദ്യ പരിശോധനയിൽ നിങ്ങൾ ഈ മോസിലോസ്കോപ്പ് ഇട്ട് ആ അത് കണ്ടെത്തിയിട്ടില്ല.
അത് സാറാണ് പോയത്. സാറ്
മോസിലോസ്കോപ്പ് കണ്ടെത്തിയിട്ടില്ല.
ആ മാഡം, രണ്ടാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിഞ്ഞാന്നാണ് ഞാൻ പോകുന്നത്, മനസ്സിലാവുണ്ടല്ലോ? ആ മിനിഞ്ഞാന്ന് അവിടെ ഒരു ഉപകരണമുണ്ട്, അതിന്റെ താഴത്ത് മോസിലോസ്കോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ക്ലിയർ അല്ലേ?
സാറിന് ഐഡന്റിഫൈ ചെയ്യാൻ സാറിന് ഐഡന്റിഫൈ ചെയ്യാന്ന് പറയും.
ഏഹ് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്യാനുള്ള ബോധം എനിക്കില്ല. ഒരു പ്രിൻസിപ്പളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കെല്ലാം അറിയണമെന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഞാനത് ഡി എമ്മിയോട് പറഞ്ഞു, സാർ ഒരു സാധനം ഞാൻ കണ്ടു, അതിന്റെ വിശദമായിട്ട് ഒരു സർജൻ ടീം, ടെക്നിക്കൽ ടീം, അതുകൊണ്ടാണ് ഇന്നലെ പരിശോധിച്ചത്.
സാർ, ഒന്ന് ഒന്ന് ക്ലാരിറ്റി.
ആ
അതായത് ആദ്യം പരിശോധിച്ചപ്പോൾ ഒരു ചെറിയ ബോക്സ് ആണ് ഉണ്ടായിരുന്നത്.
അതെ,
ആ ചെറിയ ബോക്സിൽ മോസിലോസ്കോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ ബോക്സിന്റെ മുകളിൽ?
ആ ബോക്സിന്റെ മുകളിലല്ല ഈ സാധനം ഇതാണെന്ന് കരുതുക,
അകത്ത്
ആ
ഇൻസ്ട്രുമെന്റ്, അതിന്റെ താഴെ അല്ലേ ടോണി, അങ്ങനെയല്ലേ?
ഒരു പേപ്പറില്ല.
പേപ്പറിന്റെ താഴെ മോസിലോസ്കോപ്പ് എന്ന് എഴുതിയ. അപ്പൊ എനിക്കറിയില്ല.
അതിന്റെ കൂടെ അപ്പൊ ബില്ല് ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല,
ഈ ബില്ല് അവിടെ ഉണ്ടായിട്ടില്ല. രണ്ടാം പരിശോധനയിലാണ് വലിയ ബോക്സും ബില്ലും കണ്ടത്.
അതെ,
ഈ ബോക്സിൽ മോസിലോസ്കോപ്പ് ഉണ്ടായിരുന്നോ? അത് തുറന്നു നോക്കിയിരുന്നു.
അതിന്റെ ഉള്ളിൽ മോസിലോസ്കോപ്പ് ഇല്ല. അതിൽ കണ്ടത് വേറെ എന്താണ് അതിന്റെ പേര്, നെഫ്രോ അല്ലെ, നെഫ്രോസ്കോപ്പ് എന്നാണ് എഴുതിയിട്ടുള്ളത്.
അത് രണ്ടാം പരിശോധനയിൽ കണ്ടത്.
രണ്ടാമത്തെ ഇന്നലത്തെ പരിശോധനയിൽ, രണ്ടാമത്തെ അല്ല, കറക്റ്റ് ചെയ്യണം, മൂന്നാമത്തെ
അത് ആദ്യ പരിശോധനയിൽ അവിടെ ഉണ്ടായി.
മൂന്നാമത്തത്
പരിശോധന. ആ
മൂന്നാമത്തെ പരിശോധന, ആ ഈ മൂന്നാം പരിശോധനയിൽ കണ്ട ബോക്സ് ഏറ്റവും അവസാനമായി നമ്മൾ പരിശോധിച്ചപ്പോൾ കണ്ടതാണ്.
കണ്ടതാണ്. അതെ
ആ, അപ്പൊ ഈ ഡോക്ടർ ഹാരിസ് അവധിയിലാണ്.
അതെ
ആ മുറിയുടെ താക്കോൽ ഡോക്ടർ ടോണിയുടെ കയ്യിലാണ്.
അതെ
ഏഹ് അപ്പോൾ രണ്ടു തവണ പരിശോധിച്ചതും ഡോക്ടർ ടോണിയിൽ നിന്ന് താക്കോൽ വാങ്ങിയ ശേഷമായിരിക്കും. അപ്പൊ
അതെ,
ആണ് ആണ് ആ ആ
അല്ലല്ല, ഒരു മിനിറ്റ്, എനിക്ക് ചോദ്യം വരുന്നില്ല സർ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതാരായിരിക്കാം അവിടെ കൊണ്ടുവച്ചത്?
അതുകൊണ്ട്
അതെനിക്ക് അറിയുന്ന എങ്ങനെയാടോ അത്, അതല്ലേ നമുക്ക് വിശദീകരിക്കാം.
സാർ, അതിൽ സി സി ടി
അല്ലല്ല, അത് അല്ല, അദ്ദേഹം
ആ
വി ലഭ്യമാവില്ല.
അദ്ദേഹം
C C T C C T V നോക്കിയപ്പോൾ അതിന്റെ ഉള്ളിൽ വേറെ ആരോ കടന്നതായിട്ട് തോന്നി, ഒരു അടയാളമായി കാണുന്നു. അപ്പൊ അതിനുവേണ്ടി വിശദമായിട്ട് പരിശോധനകൾ നടത്തേണ്ടിയിരിക്കും.
അത് ഏത് ഡേറ്റിൽ ആളുകൾ കടന്നതായിട്ടാണ്? അതിൽ ഡേറ്റ് ഉണ്ടാവില്ല സാർ.
അതിന്റെ അത് സി സി ടി വി ഒന്നുകൂടെ പരിശോധിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു, ഇന്ന് ശ്രീജി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വിശദമായി പരിശോധിക്കാൻ കാര്യങ്ങൾ ബാക്കിയുണ്ട്. പക്ഷെ അതിന് അത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കൊണ്ടുപോകാനല്ല നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷെ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ആ ആ അതെ ആ
സർ, അതിലൊരു പ്രശ്നമുണ്ട് ഡോക്ടർ. അത് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതല്ല, അത് കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം ഒരു ഒരു എച്ച് ഒ ഡിയുടെ മുറിയിൽ വേറൊരാൾ കയറി അവിടെ ഉപകരണം കൊണ്ട് വച്ച്, ആ അങ്ങനെ അതാണെങ്കിൽ അത് വലി- അത് വലിയ ഇഷ്യൂ ആണ്.
എന്ന് ഞങ്ങൾ കാണേണ്ടതായിട്ട് തോന്നുന്നു. ആ സി സി ടി വിയിൽ അത് നോക്കണം, അത് നോക്കണം,
അല്ല, അത് അത് അല്ല, അത്
അപ്പോഴുണ്ടായിരുന്നേക്കാട്ടും വലിയ ഇഷ്യൂ ആണ്.
അതെ അത് പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് മാഡം.
പരിശോധിക്കപ്പെടേണ്ടതാണ്.
അപ്പൊ അത്രയധികം സുരക്ഷ മാത്രമേ മെഡിക്കലി പറഞ്ഞ ഇത്രയും വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ളൂ.
അല്ല, സുരക്ഷ നമ്മള് ഒരു എച്ച് ഒ ഡിയുടെ റൂമിന്റെ ഫ്രണ്ടിൽ ഒരു സെക്യൂരിറ്റി നിർത്താൻ പറ്റില്ല. പക്ഷേ അല്ല, അതെ സി സി ടി വിയിൽ അങ്ങനെ ഒരു സംശയമുണ്ട്, അത് പരിശോധിക്കാൻ വേണ്ടിക്കൊണ്ടാണ് മാറ്റിവെച്ചിട്ടുള്ളത്.
അല്ല.
അതിന് പരിശോധിക്കേണ്ടതാണ്.
പരിശോധിക്കേണ്ടതാണ്.